ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളുടെ പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്നൊരു ബാക്ക് ടു സ്കൂൾ ഹോളാണ്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് തന്നെ വേണ്ടതൊരു ബാഗാണ്. അപ്പം ഞാനൊരു ആമസോണിൽ നിന്ന് വാങ്ങിയതാട്ടോ, ഒരു കവായി തീമിലുള്ളൊരു പിങ്ക് ബാഗാണ്. ഒരു ഡാർക്ക് പിങ്കാണ്, പക്ഷെ ക്യാമറയിൽ കാണുമ്പോൾ കുറച്ച് ഇതായിട്ടാണ് കേട്ടോ, കാരണം ചളിയാവില്ല. അപ്പം പിന്നെ കുറച്ച് നോട്ട്ബുക്ക് വാങ്ങി. മെയിനായിട്ട് വേണ്ടതും കൂടിയാണ് നോട്ട്ബുക്ക്. അപ്പം അത് വാങ്ങി. റഫും നോട്ട്സും കുറച്ചും കൂടെ ഉണ്ട്, അത് ഞാനവിടെ മാറ്റി വെച്ചു കേട്ടോ. പിന്നെ ഇത് റൂൾഡും അൺറൂൾഡും ആണ്, ഒരെണ്ണം റഫാട്ടോ. പിന്നെ ഈ ഒരു പൗച്ചാണ്, ഇതെൻ്റെ ഫേവറേറ്റ് പൗച്ചാണ്. ഞാൻ കണ്ടപ്പോൾ തന്നെ അവിടുന്ന് ഇഷ്ടപ്പെട്ട് വാങ്ങി. അതിൻ്റെ കൂടെ ഒരു കീ ചെയിനും ഞാൻ ഇട്ടു കേട്ടോ, ഒരു ബ്ലാക്ക് കളർ മാച്ചിങ് ആയിട്ട് തോന്നി ഇപ്പം. പിന്നെ ഒരു എറേസറാണ്, ക്യൂട്ട് എറേസർ ആണ്. ഒരു ആപ്പിളൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ അത് കണ്ടപ്പോൾ തന്നെ ഞാനെടുത്തു. അത് മാത്രമാണ് എനിക്കിപ്പോൾ ക്യൂട്ടായിട്ടുള്ള ഉള്ളതെന്ന് തോന്നുന്നു. പിന്നെ നമ്മൾ എടുത്തിട്ടുള്ള ചെരുപ്പായിരുന്നു. മഴക്കാലമായതുകൊണ്ട് തന്നെ എന്തായാലും ചെരുപ്പ് വേണ്ടി വരും, കാരണം ഷൂ ഇടാൻ പറ്റത്തില്ലല്ലോ, അതുകൊണ്ട്. പിന്നെ ഒരു ജോമെട്രി ബോക്സ് എടുത്തു. എനിക്ക് ആവശ്യം വരുമെന്നാണ് എൻ്റെ ഒരു നിഗമനം, എനിക്കറിയത്തില്ല. അപ്പം ഞാനെടുത്തു. കൊള്ളാം, ഫേബർ കാസ്റ്റൽസിൻ്റെയാണ്. പിന്നെ ഓരോ രണ്ട് ഫയലെടുത്തു. ഭയങ്കര ക്യൂട്ടായിട്ട് തോന്നി എനിക്ക്, കണ്ടപ്പോൾ തന്നെ എനിക്ക് ഇഷ്ടമായിട്ട് ഞാൻ എടുത്താട്ടോ. നെസ്റ്റോ എന്നാണ് അത് എടുത്തത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ, അതുകൊണ്ട് എടുത്തതാണ്. യെല്ലോ ലൈൻസായിട്ട് ഒരെണ്ണം, പിന്നെ my clear bag എന്ന് എഴുതിയിട്ട് ഒരെണ്ണം. പിന്നെ ഞാൻ എടുത്തിട്ടുള്ള ഒരു ഡിസ്പ്ലേ ബുക്കാണ്. ഇത് സ്കൂളിൻ്റെ ആവശ്യത്തിനൊന്നുമല്ല, ഞാൻ ഓരോരോ ഡ്രോയിങ്സൊക്കെ ചെയ്തതിന് ശേഷം അതിലിങ്ങനെ വയ്ക്കുവാണ് ചെയ്യുന്നത്. പിന്നെ ഞാനൊരു വൈറ്റ്നറും രണ്ട് ബ്ലൂ ഇങ്കും എടുത്തിട്ടുള്ളൂ. ബ്ലൂ ഇങ്ക് ആയിട്ട് എഴുതിയാൽ മതിയെന്ന് ചേച്ചി പറഞ്ഞിരുന്നത്. പിന്നെ ഓക്കെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ബ്ലൂ ഇങ്ക് ആയിട്ട് എഴുതാമെന്ന് പറഞ്ഞു. പിന്നെ ഒരു ഫെവി സ്റ്റിക്ക് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനൊരു ഫെവി സ്റ്റിക്ക് എടുത്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു ഫെവി സ്റ്റിക്ക് ഇതിൽ ഒട്ടിക്കാൻ വേണ്ടി, വർക്ക് എക്സ്പീരിയൻസിന് ഒട്ടിക്കാൻ വേണ്ടിയിട്ട് എടുത്താണ്. പിന്നെ ഈ ഒരു ഗ്ലൂ ആട്ടോ, ഒരു ലിക്വിഡ് ഗ്ലൂ എന്ന് പറഞ്ഞിട്ട് നെസ്റ്റോ എന്ന് കണ്ടപ്പോൾ നല്ല ട്രാൻസ്പെറൻ്റ് ആയി കണ്ടപ്പോൾ ഞാൻ എടുത്താണ്. അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞത് പേപ്പർ ഒട്ടിക്കാനാണോ അതോ പൈസ ഒട്ടിക്കാനാണോ എന്ന് ചോദിച്ചപ്പം ഞാൻ ചിരിച്ചതാണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ.
പിന്നെ ക്ലാസ്മേറ്റ്സിൻ്റെ ഒരു ഹുക്കിട്ടപ്പ് എന്ന് പറഞ്ഞിട്ട് ഒരു പെന്ന് പുതിയതാണ്, ഒരു ബ്ലാക്ക് ഇങ്കാണ്. ബ്ലൂ ഇങ്ക് ഉണ്ടായിരുന്നില്ല കേട്ടോ, അതുകൊണ്ട് ഞാൻ ബ്ലാക്ക് ഇങ്ക് എടുത്തു. കാരണം ബ്ലാക്ക് ഇങ്ക് ആയിട്ട് എഴുതണ്ടെന്നാണ് പറയുന്നത്. ഒരു മഞ്ഞ കളർ ബാക്കിൽ വരും എന്ന് പറഞ്ഞു, അതുകൊണ്ട്. പിന്നെ ഒരു ഷാർപ്പനർ എടുത്തു. എനിക്കിതേപോലെ ഒരെണ്ണം ഉണ്ടായിരുന്നു, അത് കാണാതായപ്പോൾ ഞാൻ പുതിയ ഒരെണ്ണം അതേപോലത്തെ വാങ്ങിയതാണ്. പിന്നെ രണ്ട് പെൻസിലും ഒരു ലഞ്ച് ബോക്സ്. ഇതെൻ്റെ പഴയ ലഞ്ച് ബോക്സാണ്, കാരണം കഴിഞ്ഞ വർഷം ഞാൻ അത് വാങ്ങിയിട്ട് കൊണ്ടുപോയിട്ടില്ല. ആകെ രണ്ടോ മൂന്നോ ആഴ്ച മാത്രമേ കൊണ്ടുപോയിട്ടുള്ളൂ. അതിനുശേഷം ഞാൻ വേറെ ലഞ്ച് ബോക്സ് ആയിരുന്നു കൊണ്ടുപോയത്. അപ്പോൾ ഈ വർഷം അത് കൊണ്ടുപോകുമെന്ന് പറഞ്ഞു അമ്മ. പിന്നെ ഒരു എക്സാം ബോർഡാണ്. ഇതും അതേപോലെ ആനുവൽ എക്സാമിന് ഞാൻ വാങ്ങിയതാണ് കേട്ടോ. കഴിഞ്ഞ വർഷത്തെ അഞ്ച് ദിവസം കണ്ട് കൊണ്ടുപോയിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ പിന്നെ ഞാൻ വാശി പിടിക്കാനൊന്നും നിന്നില്ല, അതിനെ എടുത്തു കേട്ടോ. ക്യാമ്ലിൻ്റെ ഒരു അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളൊരു തന്നെയാണ്. പിന്നെ ഒരു ക്ലാസിക് തീമിലുള്ള വാട്ടർ ബോട്ടിലാണ്. അതെൻ്റെ ഫേവറേറ്റ് ആട്ടോ. എനിക്ക് നല്ല ഇഷ്ടമായിട്ട് ഞാൻ അമ്മേൻ്റെ അടുത്ത് ചോദിച്ചെടുത്തതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളുടെ back to school haul. അപ്പോൾ എല്ലാവർക്കും ബൈ.